Hello everyone, ഈ വീഡിയോയിലൂടെ ഞാൻ മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, എന്താണ് മ്യൂച്വൽ ഫണ്ട്? സപ്പോസ് നിങ്ങളുടെ കയ്യിലൊരു പതിനായിരം രൂപയുണ്ടെന്ന് വിചാരിക്കുക. പക്ഷേ ഒരു നിങ്ങൾക്ക് സ്റ്റോക്കുകളിൽ നിക്ഷേപിക്കാനോ ഉള്ള ഒരു അറിവോ പ്രാഗൽഭ്യമോ ഒരുപക്ഷെ ഉണ്ടായിരിക്കുകയില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിവും പ്രാഗൽഭ്യമൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് സമയം ഉണ്ടാവില്ല അതിനെക്കുറിച്ച് പഠിക്കാനും പഠിച്ച് നിക്ഷേപിക്കാനും. അതിപ്പോൾ സ്റ്റോക്കുകളിലായാലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റിലായാലും ഇങ്ങനെയൊരു കേസ് വരികയാണെന്ന് വെക്കാം. അപ്പോൾ നിങ്ങൾ ഈ പതിനായിരം രൂപ ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുകയാണ്. നിങ്ങളെപ്പോലെ തന്നെ കുറേ അധികം ആൾക്കാരും ഈ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള എല്ലാവരുടെയും കൂടെ ഫണ്ട് ചേർത്തെടുത്തിട്ട് ഈ മ്യൂച്വൽ ഫണ്ട് മാനേജ് ചെയ്യുന്ന ഫണ്ട് മാനേജർ, അത് അയാളൊരു നല്ല എക്സ്പേർട്ടായിരിക്കും ഇൻവെസ്റ്റ്മെൻറ്റിൽ. അയാൾ നിങ്ങൾക്ക് വേണ്ടി എവിടെയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിൽ നിക്ഷേപിക്കുകയും അതിൽ നിന്ന് ലഭിക്കുന്ന ലാഭം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയും ചെയ്യും. ഏറ്റവും സിമ്പിളായിട്ട് മ്യൂച്വൽ ഫണ്ടിനെ ഇങ്ങനെയാണ് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നത്. എൻ എ വി അഥവാ നെറ്റ് അസറ്റ് വാല്യൂ മ്യൂച്വൽ ഫണ്ടുകൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. മ്യൂച്വൽ ഫണ്ടിൻ്റെ ഒരൊറ്റ യൂണിറ്റിൻ്റെ വാല്യൂ ആണ് നെറ്റ് അസറ്റ് വാല്യൂ എന്നറിയപ്പെടുന്നത്. നെറ്റ് അസറ്റ് വാല്യൂ എന്ന് പറയുന്നത് ഒരു ഷെയറിന് അതിൻ്റെ ഷെയർ പ്രൈസ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് മ്യൂച്വൽ ഫണ്ടിൻ്റെ net asset value. Share price ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുമെങ്കിലും നെറ്റ് അസറ്റ് വാല്യൂ എല്ലാ ദിവസവും ഡേ എൻഡിൽ മാത്രമാണ് മാറുന്നത്. ഇനി ആരൊക്കെയാണ് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുക, അല്ലെങ്കിൽ ആർക്കൊക്കെയാണ് ഈ മ്യൂച്വൽ ഫണ്ട് ചേരുക എന്ന് നമുക്ക് നോക്കാം. സാധാരണഗതിയിൽ ഒരു നേരിട്ടുള്ള നിക്ഷേപം നടത്താൻ പാകത്തിന് അറിവില്ലാത്തവരോ അല്ലെങ്കിൽ സമയമില്ലാത്തവരോ ഒക്കെയാണ് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുക. പിന്നെ മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത് അവർക്ക് അറിവും സമയമൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ ആവശ്യത്തിന് പണമുണ്ടായിരിക്കില്ല ഡൈവേഴ്സിഫൈഡായിട്ട് എഫക്റ്റീവായിട്ട് നിക്ഷേപിക്കാൻ. അങ്ങനെയുള്ളവർ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കും. കാരണം വെറും അഞ്ഞൂറ് രൂപ തൊട്ട് നമുക്ക് ഈ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ടാക്സ് സേവിങ്ങിനായിട്ടും കുറച്ച് പേര് നിക്ഷേപിക്കാറുണ്ട് മ്യൂച്വൽ ഫണ്ടുകളിൽ. മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പായിട്ട് മ്യൂച്വൽ ഫണ്ടുകളിലെ ചില പ്രധാനപ്പെട്ട ക്ലാസിഫിക്കേഷൻസ് മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒന്നാമത്തെ ക്ലാസിഫിക്കേഷനാണ് ഓപ്പൺ എൻഡഡ് ആണോ ക്ലോസ്ഡ് എൻഡഡ് ആണോ എന്നുള്ളത്. ഓപ്പൺ എൻഡഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കാം, അതുപോലെ എപ്പോൾ വേണമെങ്കിലും വിഡ്രോ ചെയ്യാം. ഓപ്പൺ എൻഡഡ് ഫണ്ടുകളിൽ നിങ്ങൾ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റ് വാങ്ങുന്നതും വിൽക്കുന്നതും മ്യൂച്വൽ ഫണ്ട് കമ്പനിയിൽ നിന്നോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് കമ്പനിയിലേക്കോ ആണ്.
എന്നാൽ ക്ലോസ്ഡ് എൻഡ് ഫണ്ട് എന്താണെന്ന് നോക്കാം. ക്ലോസ്ഡ് എൻഡ് ഫണ്ട് എന്ന് പറയുന്നത് കുറച്ച് നാളത്തേക്ക് അവ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് കഴിയുള്ളൂ. അതായത് കുറച്ച് നാളത്തേക്ക് ഒരു സബ്സ്ക്രിപ്ഷൻ പീരീഡ് ഉണ്ടാവും. അതായത് ഒരു I P O പോലെ തന്നെ. ഈ സബ്സ്ക്രിപ്ഷൻ പീരീഡിൽ നിങ്ങൾ ആ ക്ലോസ്ഡ് എൻഡ് മ്യൂച്വൽ ഫണ്ട് വാങ്ങുകയും അവ നിങ്ങളുടെ അക്കൗണ്ടിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നു. പിന്നീട് നിങ്ങൾക്ക് ആവശ്യം വരുമ്പം വിൽക്കണമെങ്കിൽ അത് നിങ്ങൾക്ക് മറ്റൊരു ട്രേഡർക്കായിരിക്കും വിൽക്കുക. അതായത് ഈ മ്യൂച്വൽ ഫണ്ട് വാങ്ങാൻ ആവശ്യപ്പെട്ടെത്തുന്ന ഒരു നിക്ഷേപകനായിരിക്കും ക്ലോസ്ഡ് എൻഡ് ഫണ്ടിൽ നിങ്ങൾ വിൽക്കുക. അതായത് ക്ലോസ്ഡ് എൻഡ് ഫണ്ട് ഒരു സ്റ്റോക്ക് അല്ലെങ്കിൽ ഒരു ഷെയർ പോലെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. മ്യൂച്വൽ ഫണ്ടുകളുടെ രണ്ടാമത്തെ രീതിയിലുള്ള ക്ലാസിഫിക്കേഷനാണ് ഡയറക്റ്റ് അല്ലെങ്കിൽ റെഗുലർ എന്നുള്ളത്. റെഗുലർ എന്ന് ഉദ്ദേശിക്കുന്നത് ഇൻഡയറക്റ്റ് എന്ന് തന്നെയാണ്. ഡയറക്റ്റ് മ്യൂച്വൽ ഫണ്ടുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനി, അതായത് മ്യൂച്വൽ ഫണ്ട് കമ്പനിയുടെ നേരിട്ട് നിക്ഷേപിക്കുന്നതിനാണ് ഡയറക്റ്റ് എന്ന് പറയുന്നത്. റെഗുലർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഏതെങ്കിലും ബ്രോക്കറുടെ അടുത്ത് നിന്ന് വാങ്ങുന്നതിനാണ് റെഗുലർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. റെഗുലറായിട്ട് വാങ്ങി കഴിയുമ്പം നിങ്ങളുടെ അടുത്തുനിന്ന് ബ്രോക്കർ ബ്രോക്കറേജ് അഥവാ കമ്മീഷൻ നിങ്ങൾക്ക് നൽകേണ്ടതായിട്ട് വരുന്നുണ്ട്.
നിങ്ങൾ ഡയറക്റ്റ് ഫണ്ട് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മ്യൂച്വൽ ഫണ്ട് കമ്പനിയുടെ ഓഫീസിൽ നേരിട്ട് പോയി അതിന് വേണ്ട ക്രമീകരണങ്ങൾ നടത്തുകയോ അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിൽ കയറി ഡയറക്റ്റ് ഫണ്ട് വാങ്ങുകയോ ചെയ്യണം. മിക്ക ബ്രോക്കറേജ് കമ്പനികളും ഡയറക്റ്റ് ഫണ്ട് വാങ്ങുവാൻ നിങ്ങളെ അനുവദിക്കുന്നതല്ല. അതിനൊരു അപവാദം എന്ന് പറയുന്നത് സെറോദയുടെ കോയിൻ മാത്രമാണ്.
മ്യൂച്വൽ ഫണ്ടുകളുടെ മറ്റൊരു ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് ഗ്രോത്ത് ഫണ്ടും ഡിവിഡൻഡ് ഫണ്ടും എന്നുള്ളതാണ്. ഗ്രോത്ത് ഫണ്ടുകളിൽ ലാഭവിഹിതം വീണ്ടും വീണ്ടും നിക്ഷേപിക്കുകയും ആ മ്യൂച്വൽ ഫണ്ടിൻ്റെ അസറ്റ് അഥവാ നിങ്ങളുടെ നിക്ഷേപം കൂടുതൽ വളരാനുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്യുന്നു. എന്നാൽ ഡിവിഡൻഡ് ഫണ്ടിൽ ഓരോ തവണയും നിങ്ങൾക്ക് ലാഭവിഹിതം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നതാണ്. ഇനി നാലാമത്തെ രീതി ഓരോ മ്യൂച്വൽ ഫണ്ടും എങ്ങനെ നിക്ഷേപിക്കുന്നു എന്നുള്ളതിനനുസരിച്ചിട്ടാണ്. ഇത് പലതരമുണ്ട്. അതിൽ പ്രധാനമായിട്ട് നാല് തരത്തിലുണ്ടെന്ന് നമുക്ക് കാണാം. ഒന്നാമതായിട്ട് ഇക്വിറ്റി ഫണ്ട്സ്. ഇക്വിറ്റി ഫണ്ടുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറുപത്തഞ്ച് ശതമാനമോ അതിൽ മുകളിലോ ഷെയറുകളിൽ നിക്ഷേപിക്കുന്ന ഫണ്ടുകളെയാണ്, ഷെയർ അഥവാ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കുന്ന ഫണ്ടുകളെയാണ് ഇക്വിറ്റി ഫണ്ടുകളെന്ന് പറയുക. പിന്നെ ഉള്ളത് ഡെപ്റ്റ് ഫണ്ടുകളാണ്, അഥവാ കടപ്പത്രങ്ങളും മറ്റ് money market instrument, government securities തുടങ്ങിയവയിലാണ് ഡെപ്റ്റ് ഫണ്ടുകൾ നിക്ഷേപിക്കുക.
ബാലൻസ്ഡ് ഫണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇക്വിറ്റി ഫണ്ടിൻ്റെയും ഡെപ്റ്റ് ഫണ്ടിൻ്റെയും ഒരു മിശ്രണമാണ്. അതായത് ഇക്വിറ്റി ഫണ്ടും ഡെപ്റ്റ് ഫണ്ടിലെയും ഘടകങ്ങൾ ബാലൻസ്ഡ് ഫണ്ടിലുണ്ടാവും. മറ്റ് ഫണ്ടുകൾ, അതായത് മറ്റ് നിക്ഷേപ സ്ട്രാറ്റജികൾ സ്വീകരിക്കുന്നവനെയാണ് അതേഴ്സ് എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഒരു മ്യൂച്വൽ ഫണ്ടിൻ്റെ മൊത്തം നിക്ഷേപത്തിൻ്റെ അറുപത്തഞ്ച് ശതമാനമോ അതിൽ കൂടുതലോ ഇക്വിറ്റീസിൽ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ഫണ്ടിനെ ഇക്വിറ്റി ഫണ്ടായിട്ട് കണക്കാക്കുകയുള്ളൂ.
ഇക്വിറ്റി ഫണ്ടുകൾ റിസ്ക് കൂടിയവയാണ്. എന്നാൽ അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭിക്കുന്ന റിട്ടേണും കൂടുതലായിരിക്കും. ഡെപ്റ്റ് ഫണ്ടുകൾ പൊതുവെ സുരക്ഷിതമാണെങ്കിലും നിങ്ങൾക്ക് ലഭിക്കുന്ന റിട്ടേൺ കുറവായിരിക്കും. ബാലൻസ്ഡ് ഫണ്ടുകളിൽ റിസ്ക്കും റിട്ടേണും ഇക്വിറ്റി ഫണ്ടിൻ്റെയും ഡെപ്റ്റ് ഫണ്ടിൻ്റെയും ഇടയ്ക്ക് നിൽക്കും. ഇനി ഇക്വിറ്റി ഫണ്ടുകളെ തന്നെ പല വിധത്തിൽ ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. ഒന്ന് ലാർജ് ക്യാപ്പ് അല്ലെങ്കിൽ മിഡ് ക്യാപ്പ് അല്ലെങ്കിൽ സ്മോൾ ക്യാപ്പ് എന്നുള്ളത്.
ഒരു മ്യൂച്വൽ ഫണ്ട് കമ്പനി അവരുടെ കയ്യിലുള്ള പണം ഏത് തരത്തിലുള്ള കമ്പനികളുടെ സ്റ്റോക്കുകളിലാണ് നിക്ഷേപിക്കുന്നത് എന്നനുസരിച്ചിട്ടാണ് ലാർജ് ക്യാപ്, മിഡ് ക്യാപ് അല്ലെങ്കിൽ സ്മോൾ ക്യാപ് ഫണ്ടുകളെന്ന് പറയുന്നത്. ലാർജ് ക്യാപ് ഫണ്ടുകൾ വലിയ കമ്പനികളുടെ സ്റ്റോക്കുകളിലായിരിക്കും നിക്ഷേപിക്കുക. ഉദാഹരണത്തിന് ടി സി എസ്, റിലയൻസ്, ഇൻഫോസിസ് തുടങ്ങിയ കമ്പനികളുടെ സ്റ്റോക്കുകളിലായിരിക്കും ലാർജ് ക്യാപ് ഫണ്ടുകൾ നിക്ഷേപിക്കുക. മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഫണ്ടുകളിൽ അതിനേക്കാളും ചെറിയ കമ്പനികളുടെ സ്റ്റോക്കുകളിലായിരിക്കും നിക്ഷേപിക്കുക.
ലാർജ് ക്യാപ് ഫണ്ടുകളിൽ പൊതുവെ വോളറ്റാലിറ്റി കുറവായിരിക്കും, അതേപോലെ തന്നെ റിസ്ക്കും കുറവായിരിക്കും. എന്നാൽ മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഫണ്ടുകളിൽ വോളറ്റാലിറ്റിയും റിസ്ക്കും കൂടുതലായിരിക്കും, അതുപോലെ റിട്ടേണും പൊതുവെ കൂടുതലാണ് നൽകുന്നത്. കാരണം മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് കമ്പനികൾക്ക് വളർച്ചാ സാധ്യത ധാരാളം ഉണ്ടെന്ന് ഉണ്ടെന്നുള്ളതാണ്. അതായത് ലാർജ് ക്യാപ് കമ്പനികളെ അപേക്ഷിച്ച് വളരാനുള്ള സാധ്യത കൂടുതലുണ്ട്. രണ്ടാമത്തെ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് സെക്ടറൽ ഫണ്ട്സ് ആണ്. സെക്ടറൽ ഫണ്ട്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക സെക്ടറുകളിൽ നിക്ഷേപിക്കുന്ന ഫണ്ടുകൾ. ഉദാഹരണത്തിന് banking fund, infra fund, I T fund, pharma fund ഇതൊക്കെ. ബാങ്കിങ് ഫണ്ടുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാങ്കിങ് സ്റ്റോക്സിൽ മാത്രമായിരിക്കും നിക്ഷേപിക്കുക. ഫാർമ ഫണ്ടുകളാണെങ്കിൽ ഫാർമസി സ്റ്റോക്കുകളിൽ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാങ്കിങ് പൊതുവേ നല്ലൊരു ബൂം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഫണ്ടുകൾക്ക് നല്ലൊരു ബൂം കിട്ടും. അതേസമയം ബാങ്കിങ്ങിന് ഡിമ്മാണെങ്കിൽ ഈ ഫണ്ടുകളും വളരെയധികം നെഗറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യും. അപ്പോൾ ഇതിൽ റിസ്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡൈവേഴ്സിഫിക്കേഷൻ ഇല്ല. അതായത് പല പല അസറ്റുകളിൽ പല പല ടൈപ്പിലുള്ള സ്റ്റോക്കുകളിൽ നിക്ഷേപിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ റിസ്ക്. പല പല സ്റ്റോക്കുകളിൽ നിക്ഷേപിച്ചിട്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് പല സെക്ടറുകളിൽ നിക്ഷേപിച്ചിട്ടുള്ള ഗുണം എന്താ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം ഇടിഞ്ഞാലും മറ്റൊരെണ്ണം പിടിച്ചു നിൽക്കും, അല്ലെങ്കിൽ ബൂം ചെയ്യും. അങ്ങനെ വരുമ്പോൾ മൊത്തത്തിലുള്ള ലാഭം അല്ലെങ്കിൽ നഷ്ടം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ആവറേജ് ചെയ്യാൻ പറ്റും. ഇനിയൊരു വിഭാഗം എന്ന് പറയുന്നത് ടാക്സ് സേവിങ് ഫണ്ടുകളാണ്. അതായത് ഇ എൽ എസ് എസ് ഫണ്ടുകൾ എന്ന് അവ അറിയപ്പെടുന്നു.
ഈ ഫണ്ടുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ മിനിമം മൂന്ന് വർഷമെങ്കിലും നിക്ഷേപ കാലാവധി അഥവാ ലോക്കിൻ പീരീഡ് ഉണ്ടായിരിക്കും. ഇതിൽ നിക്ഷേപിക്കുന്ന എമൗണ്ടിന് സെക്ഷൻ എയ്റ്റി സി അനുസരിച്ചിട്ടുള്ള ഇളവ് ലഭിക്കും. അതായത് ഇൻകം ടാക്സിലെ സെക്ഷൻ എയ്റ്റി സി അനുസരിച്ചിട്ടുള്ള ഇളവ് നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. പിന്നുള്ളത് ഡൈവേഴ്സിഫൈഡ് ഫണ്ട്, അതായത് എല്ലാതരം സ്റ്റോക്കുകളിലും നിക്ഷേപിക്കുന്ന ഫണ്ടുകളാണ് ഡൈവേഴ്സിഫൈഡ് ഫണ്ട്. ഇൻഡെക്സ് ഫണ്ടുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻഡെക്സിനെ ബേസ് ചെയ്തായിരിക്കും നിക്ഷേപിക്കുക. ഉദാഹരണം ഇപ്പം നിഫ്റ്റിയെ ബേസ് ചെയ്ത് നിഫ്റ്റിയിൽ അമ്പത് സ്റ്റോക്സ് ആണുള്ളത്. ഈ അമ്പത് സ്റ്റോക്സുകളിൽ നിക്ഷേപിക്കുന്ന ഫണ്ടുകളാണ് ഇൻഡെക്സ് ഫണ്ടുകൾ.
ഇനി ഡെപ്റ്റ് ഫണ്ടുകളുടെ ക്ലാസിഫിക്കേഷൻസ് നോക്കാം. ലിക്വിഡ് ഫണ്ടുകളും അൾട്രാ ഷോർട്ട് ടൈം ഫണ്ടുകളും നമുക്ക് വളരെ പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ പെട്ടെന്ന് തന്നെ വിഡ്രോ ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഫണ്ടുകളാണ്.
ഇൻകം ഫണ്ട്സിൻ്റെ ഒരു ഉദാഹരണമാണ് മന്ത്ലി ഇൻകം പ്ലാൻ. അതായത് ഒരു വലിയ എമൗണ്ട് നമ്മൾ നിക്ഷേപിക്കുകയും അതിൽ നിന്ന് ഓരോ മാസവും ഒരു ശമ്പളം പോലെ അല്ലെങ്കിൽ വരുമാനം പോലെ നമുക്കൊരു തുക ലഭിക്കുകയും ചെയ്യുന്നു. ഫിക്സഡ് മെച്യൂരിറ്റി പ്ലാൻസിൽ നമ്മൾ നിക്ഷേപിക്കുന്ന തുക മെച്യൂരിറ്റി ആവുന്നത് വരെ നിക്ഷേപിക്കുന്നു എന്നുള്ളതാണ്. ഗിൽറ്റ് ഫണ്ടുകളിൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗവൺമെൻറ് സെക്യൂരിറ്റീസിൽ നിക്ഷേപിക്കുന്ന ഫണ്ടുകളെയാണ്. ഇനി മറ്റ് ചില രീതിയിലുള്ള ഫണ്ടുകൾ അതേതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ആർബിട്രേജ് ഫണ്ട്, അതായത് ആർബിട്രേഷൻ എന്ന് പറയുന്നൊരു ട്രേഡിംഗ് രീതിയുണ്ട്. അതിൽ നിന്നും വരുമാനം ഉണ്ടാക്കുന്ന ഫണ്ടുകളാണ് ആർബിട്രേജ് ഫണ്ട്. പിന്നെ ഫണ്ട് ഓഫ് ഫണ്ട്സ്, അതായത് മ്യൂച്വൽ ഫണ്ടുകൾ, പല പല മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കുന്ന ഒരു ഫണ്ടാണ് fund of funds. Contra funds എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഒരു കമ്പനിയുടെ സ്റ്റോക്ക് എന്തെങ്കിലും ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു കാരണം കൊണ്ട് വളരെയധികം വില കുറയുകയും അപ്പോൾ അങ്ങനെ വരുന്ന ഒരു പ്രതികൂല സാഹചര്യത്തിൽ നിക്ഷ ആ കമ്പനിയുടെ സ്റ്റോക്കിൽ നിക്ഷേപിക്കും. അങ്ങനെ ചെയ്യുന്ന ഫണ്ടുകളാണ് കോൺട്രാ ഫണ്ടുകൾ. ഇങ്ങനെ ഈ കോൺട്രാ ഫണ്ടുകൾ നിക്ഷേപിക്കുന്നത് തീർച്ചയായിട്ടും നല്ല സൗണ്ടായിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ പൊസിഷനുള്ള ഫണ്ടമെൻ്റൽസ് ഉള്ള ഒരു കമ്പനിയിലായിരിക്കും. പക്ഷേ എന്തെങ്കിലും ടെമ്പററി ആയിട്ടുള്ള ഒരു റീസൺ കാരണം അതിൻ്റെ വില കുറയുന്നു, അപ്പോൾ നിക്ഷേപിക്കും. അത് കഴിഞ്ഞ് പിന്നെ വില കൂടുമ്പം നല്ലൊരു വാല്യൂ അതിനുണ്ടാവുകയും ചെയ്യും. പിന്നെ ഒന്ന് ഗ്ലോബൽ ഫണ്ടാണ്. ഗ്ലോബൽ ഫണ്ട് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിൽ മാത്രമല്ല നിക്ഷേപം വരിക, അവരുടെ പരിധി വരിക. ഇന്ത്യക്ക് വെളിയിൽ ലോകത്തിൻ്റെ എല്ലാ കോണുകളിലും അവർക്ക് നിക്ഷേപ പരിധിയുണ്ട്. അവിടെ എവിടെ വേണമെങ്കിലും നിങ്ങളുടെ നിങ്ങൾ ഈ ഫണ്ടിൽ ഉപയോഗിക്കുന്ന പണം ഉപയോഗിച്ച് നിക്ഷേപിക്കും.
ഇനി മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത് ഡൈവേഴ്സിഫിക്കേഷൻ ഓഫ് റിസ്ക്. രണ്ട്, നിങ്ങളുടെ ഈ ഫണ്ട് കൈകാര്യം ചെയ്യുന്നത് വളരെ വിദഗ്ധനായ ഒരു ഫണ്ട് മാനേജറും അവരുടെ നല്ലൊരു ടീമുമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു മികച്ച റിട്ടേൺ ഈ നിക്ഷേപത്തിൽ നിന്ന് പ്രതീക്ഷിക്കാം. മൂന്നാമതായിട്ട് investment ഇൻക്ലൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ തീരെ ചെറിയ പണ എമൗണ്ട് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് അത് നിക്ഷേപിക്കുകയും അതിൽ നിന്നൊരു റിട്ടേൺ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുന്നു. നാലാമത്തെ tax saving. E L S S ഫണ്ടുകളിൽ eighty സിയുടെ കിഴിവനുസരിച്ച് നിങ്ങൾക്ക് ഒന്നര ലക്ഷം രൂപ വരെ ഇ എൽ എസ് എസ് ഫണ്ടുകളിൽ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻകം ടാക്സ് സേവ് ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ ഇക്വിറ്റി ഫണ്ടുകളിൽ നിക്ഷേപിക്കുമ്പോൾ അവയെ ഒരു വർഷത്തിൽ കൂടുതൽ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ലഭിക്കുന്ന ലാഭത്തിന് നിങ്ങൾക്ക് ടാക്സ് അടയ്ക്കേണ്ട കാര്യമില്ല.
മ്യൂച്വൽ ഫണ്ട് നടത്തുന്ന കമ്പനിയെയാണ് അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനി അഥവാ എ എം സി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ മ്യൂച്വൽ ഫണ്ട് നടത്തുന്നതിന് ഈ എ എം സിക്ക് ഒരു ചിലവ് അഥവാ ഫണ്ട് മാനേജർക്കും മറ്റ് റിസർച്ച് ടീമിനുള്ള സാലറി, മറ്റ് എക്സ്പെൻസസ് തുടങ്ങിയ കാര്യങ്ങളുണ്ടാവും. ഇവയൊക്കെ നിറവേറ്റുന്നത് ഈ ഇതിൽ ഈ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപിച്ചിട്ട് ലഭിക്കുന്ന ലാഭത്തിൽ നിന്നോ അഥവാ ഇനി നഷ്ടമാണെങ്കിൽ നമ്മൾ നിക്ഷേപിച്ച പണത്തിൽ നിന്നോ ആണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഈ എക്സ്പെൻസസ് അത് നിക്ഷേപത്തിൻ്റെ എത്ര പെർസെൻറ്റേജാണ് എന്ന് കൊണ്ടാ എന്നതാണ് എക്സ്പെൻസ് റേഷ്യോ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ എക്സ്പെൻസ് റേഷ്യോ ഇത്ര ഒരു ലിമിറ്റിൽ താഴെയായിരിക്കണമെന്ന് സെബിയുടെ റൂൾസൊക്കെയുണ്ട്. അതുപോലെ തന്നെ എക്സ്പെൻസ് റേഷ്യോ പബ്ലിഷ് ചെയ്യണമെന്നും റൂളുണ്ട്. അപ്പോൾ നമുക്ക് ഈ എക്സ്പെൻസ് റേഷ്യോ നോക്കിയിട്ട് ഒരു മാനേജ്മെൻറ്റ് കമ്പനി എങ്ങനെയാണ്, നല്ല രീതിയിലാണോ മ്യൂച്വൽ ഫണ്ട് പെർഫോമൻസ് അഥവാ എക്സ്പെൻസ് കുറവാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
So thank you friends, thanks for watching this video. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മടിക്കേണ്ട. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാം, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അതുപോലെ ഈ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വേറെ ഒരു ലിക്വിഡ് ഫണ്ട്സ് എന്താണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ പറ്റുകയാണെങ്കിൽ ഒന്ന് കാണുക. So thank you, thank you once again.